ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് 15 പവൻ നല്ല ഭംഗിയുള്ള സെറ്റ് കാണിച്ചു തരട്ടെ. അത് ആൻറ്റിക്കൊക്കെ ആയിട്ട് ഇത് നോക്കിക്കേ. ഇതാണ് വെറും 15 പവനിൽ വരുന്ന, നമ്മളെ ഒരുപാട് പേര് എപ്പോഴും എനിക്ക് റിക്വസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഫുള്ള് സെമി ആൻറ്റിക്കിൽ വരുന്ന മോഡൽസാണ് കാണിക്കുന്നത്. ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 4 പവനേ വരുന്നുള്ളൂ. സ്റ്റോൺസിൻ്റെ വെയിറ്റ് കുറച്ചിട്ട് 31 ഗ്രാമും 260 മില്ലിയും, 4 പവന്റെ താഴെ വരുന്നുള്ളൂ കേട്ടോ തൂക്കം. ഈ ഒരു മിഡിലും കാണുന്ന മാല കണ്ടോ, വെറും 2.5 പവനേ തൂക്കം വരുന്നുള്ളൂ. വെറും 20 ഗ്രാമിലാണ് ഇത്രയും ഭംഗിയിൽ വരുന്ന ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സെമി ആൻറ്റിക്കിൻ്റെ മാല വരുന്നത്. ഈ ഒരു ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 1.25 പവൻ അല്ലേ, 1.25 പവനിലൊരു ഗ്രാം കൂടുതലായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു കൊൽക്കത്ത വർക്കിലൊക്കെ വരുന്ന നല്ലൊരു യൂഷ്വലായിട്ട് വരുന്ന സൂപ്പർ മോഡലാണ് കേട്ടോ. അപ്പോൾ 4, 2.5, 1.25 ഗ്രാം കൂടുതലായിട്ട്. ഓക്കെ, 3 മാല റെഡി. ഇനി കമ്മൽ ഇതാ ഇതിലേക്ക് മാച്ച് ചെയ്യുന്ന സെയിം കമ്മൽ വെറും 5 ഗ്രാം 600 മില്ലി കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി ആൻറ്റിക്കിൻ്റെ കമ്മലും കൂടി വരുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇതാ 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 നല്ല ഭംഗിയിൽ വരുന്ന അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാസരം കൂടി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പാസരല്ലേ, ഒരു പവനെ തൂക്കമുള്ളൂ. ഇനി ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ മൊത്തം നമുക്ക് 1, 2, 3, 4, 5 ബാംഗിൾസ് ഉണ്ട്. ഇതിൽ ഈ അറ്റത്ത് കാണുന്ന വള കണ്ടോ നിങ്ങൾ, വെറും 1.25 പവനെ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. 1.25 പവൻ്റെ ബോംബെ വളയാണ്. ഇത് ഈ കാണുന്ന വള കണ്ടോ നിങ്ങൾ, വെറും 6 ഗ്രാമുള്ളൂ. 3/4 പവൻ്റെ ഡെയിലി യൂസിന് പറ്റുന്ന വളയുണ്ട് രണ്ടെണ്ണം. അതേപോലെ തന്നെ 1.25 പവനിൽ നല്ല വീതിയിൽ കിടക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ബാങ്കിളും വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു 6 വള, എത്ര വള ഉണ്ട്? 2, 4, 6 വള, 5 വള അല്ലേ? 5 വളമൊക്കെ ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏതൊരു സാധാരണക്കാർക്ക് നല്ല മോഡലായിട്ടുള്ള ഹോൾസെയിൽ പണിക്കൂലിക്ക് കിട്ടുന്ന എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച 15 പവന്റെ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ റീഗൽ ജ്വല്ലേഴ്സ് ഷോപ്പൊക്കെ വരുന്നത് കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ്. നമ്മുടെ എല്ലാ ഔട്ട്ലെറ്റ്സിലും ഈ മോഡൽസൊക്കെ അവൈലബിൾ ആയിരിക്കും. ഇപ്പം ഞാൻ നിലവിൽ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.